കണ്ണൂർ ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. വൻ നാശനഷ്ടമാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി കെ ഒ ശശിധരൻ ചേരുന്നു.
ജില്ലയിൽ ശക്തമായി തുടരുന്ന മഴ വലിയ നാശനഷ്ടമാണ് വരുത്തിയിട്ടുള്ളത്. ആ, കണ്ണവം ചൂണ്ടയിൽ വെള്ളം കയറുന്നതിനെ തുടർന്ന് പത്തിലധികം ആ, കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ന്യൂമാഹി പള്ളിച്ചൽ എൽ പി സ്കൂളിന് സമീപം ആ, വീട് പൂർണ്ണമായും തകർന്നു. ഉറങ്ങിക്കിടക്കുകയായിരുന്നവർ ശബ്ദം കേട്ട് വീടിന് പുറത്തേക്ക് ആ, ഓടുകയായിരുന്നു. ആ, പഴശ്ശി ജലസംഭരണിയുടെ പതിനാല് ഷട്ടറുകൾ പൂർണ്ണമായും തുറന്നിട്ടുണ്ട്. ആ, ജില്ലയിലെ മിക്ക പുഴകളും കരകവിഞ്ഞ് ഒഴുകുകയാണ്. നെടുമ്പൊയിൽ മാനന്തവാടി റോഡിൽ വിള്ളലുണ്ടായതിനെ തുടർന്ന് ആ, ഇതുവഴിയുള്ള ഗതാഗതം നിർത്തിവെച്ചിരിക്കുകയാണ്. മാനന്തവാടിയിലേക്ക് പോകുന്നവർ പാൽച്ചുരം വഴി കടന്നു പോകണമെന്ന് ആ, അധികൃതർ അ- അറിയിച്ചിട്ടുണ്ട്. പാനൂർ നരിക്കോട് മലയിൽ മണ്ണിടിഞ്ഞ് വലിയ തോതിൽ കൃഷിനാശമുണ്ടായിട്ടുണ്ട്. ശ്രീകണ്ഠപുരം മലപ്പട്ടം റോഡിൽ ആ, വെള്ളം കയറുന്നതിനെ തുടർന്ന് ആ, ജനങ്ങൾ ഒറ്റപ്പെട്ട നിലയിലാണ്. ആ, ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ ഇന്ന് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.